Yeah, will just wait ആളുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോ ഇപ്പൊ ജസ്റ്റ് ജോയിൻ ചെയ്ത ആളുകൾ അറിയാൻ വേണ്ടിയിട്ട്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അഥവാ N T A നടത്തിയ ഒരു പുതിയൊരു പരീക്ഷയുണ്ട്, N C E T. കഴിഞ്ഞ വർഷമാണ് ആ എക്സാം തുടങ്ങിയത്, നാഷണൽ കോമൺ entrance ടെസ്റ്റ്. ഇത് നാഷണൽ കൗൺസിൽ ഫോർ ടീച്ചർ education ന് വേണ്ടിയിട്ട് N T A നടത്തുന്ന പുതിയൊരു എക്സാം ആണ് N C E T എന്നുള്ളത്. അപ്പോൾ N C E T exam ഇന്നേക്കായിരുന്നു schedule ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം നീറ്റുമായി N T A എന്തൊക്കെയാണ് കളിച്ചത്, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്തൊക്കെയാണ് കളിക്കുന്നത്, കളിച്ചുകൊണ്ടിരിക്കുന്നത്, കളിച്ചതെന്നൊക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോ N C E T എന്നുള്ളത് പുതിയൊരു പരീക്ഷയാണ്. കഴിഞ്ഞ വർഷമാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. എൻ എൻ ടി എ ആണ് നടത്തുന്നത്. ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. ആക്ച്വലി ഈ എക്സാമിന്റെ പ്രത്യേകത എന്നുള്ളത്, ഇത് ആക്ച്വലി ഏതെങ്കിലും ചെറിയ യൂണിവേഴ്സിറ്റീസിലോട്ട് എക്സാം അല്ല, ഇതൊരു education പ്രോഗ്രാം ആണ്. ഒരു four year B S C B A plus B Ed kind of program, ഒരു ഇന്റഗ്രേറ്റഡ് ടീച്ചർ education പ്രോഗ്രാം ആണ്. എൻ സി ലക്ഷ്യമാണ് എൻ സി ടി വഴിയുള്ളത്. എൻ സി ടിയിലോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്നുള്ളത് I I T Kharagpur പോലെയുള്ള, അതേപോലെ തന്നെ എൻ ഐ ടി കാലിക്കറ്റ് പോലെയുള്ള, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി പോലെയുള്ള ഒരുപാട് central university, central university of Hyderabad, Hyderabad sorry Punjab, അതേപോലെ തന്നെ ഹരിയാന, പോണ്ടിച്ചേരി, I I T Bhubaneswar എന്ന് തുടങ്ങി ഒരുപാട് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ട്സിലോട്ടുള്ള ഒരു എക്സാം ആണ് N C E T exam എന്നുള്ളത്. എന്നാൽ വളരെ ഗൗരവകരമായിട്ടുള്ള ഒരു കാര്യമാണ് എൻ സി ടി എക്സാമിൽ ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് മണി വരെയായിരുന്നു N C T exam schedule ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ എക്സാം ആക്ച്വലി നടന്നില്ല. അതായത് ഷെഡ്യൂൾ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് ഹാൾ ടിക്കറ്റ് കൊടുത്ത് മണിക്കൂറുകൾ ട്രാവൽ ചെയ്ത് ആളുകൾ സെന്ററിൽ എത്തിയ ശേഷം ഈ പരീക്ഷ ആക്ച്വലി നടന്നില്ല. ഓക്കെ, ഇതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരുന്നു, പെൻ ആൻഡ് പേപ്പർ ടെസ്റ്റ് ആയിരുന്നില്ല. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് ഷമീം ജോയിൻ ചെയ്യുന്നുണ്ട്. ഷമീം ഈ എക്സാം എഴുതാൻ വേണ്ടി സെന്ററിൽ പോയിട്ടുള്ള ഒരാളാണ്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഷമീം ഷമീമിന്റെ ഒരു എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാവോ?
ഓക്കെ, ഇപ്പൊ ഞാൻ ഇപ്പൊ പറയുന്ന കേൾക്കാമല്ലോ അല്ലേ? ഒരു പ്രശ്നമില്ലല്ലോ? All right, all right, thank you. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് എന്റെ ബാഗ് ദേ ഇവിടെ കിടക്കുന്നത്. ഞാൻ ഇപ്പൊ അങ്ങ് വീട്ടിലങ്ങ് കേറിയിട്ടുള്ളൂ. നമ്മൾ കാറിൽ തിരിച്ച് വീട്ടിലെത്തുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു വിവരം അജ്മൽ സാർ ഇങ്ങനെ ഇൻവൈറ്റ് ഒക്കെ ചെയ്ത്. നമ്മുടെ കയ്യിൽ ഹോൾ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, നിങ്ങൾ jee ഒക്കെ എഴുതിയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റഫ് ഷീറ്റ് തരും. റഫ് ഷീറ്റ് ഒരിക്കലും നിങ്ങൾക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ ഒന്നും അംഗീകരിക്കില്ല. അപ്പോ ഇതടക്കം നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അത്രയും വലിയൊരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ നടന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു എക്സാം എന്നുള്ള രീതിയിൽ ഇന്ന് രാവിലെ തൊട്ട് ഒരു ഫുൾ ഡേ ആണ് ഇതിന് വേണ്ടിയിട്ട് പോയത്. രാവിലെ തൊട്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ആളുകളോട് പറയുന്നു നമ്മളൊരു എക്സാമിന് പോവാണ്. എന്റെ ഉപ്പാന്റെ ഒപ്പമാണ് ഞാൻ പോയത്, കാറിലാണ് പോയത്. അപ്പൊ അതിനായിട്ടുള്ള എക്സ്പെൻസ് ഒക്കെ ഉണ്ടാവും. എങ്കിലും നമ്മുടെ ഒരു പാരന്റ് ഒപ്പം ഉണ്ടാവും.
എവിടെയായിരുന്നു എക്സാം സെന്റർ? എവിടെയായിരുന്നു?
എക്സാം സെന്റർ അരീക്കോടായിരുന്നു.
Okay.
ഞാനിപ്പോ സ്ഥിതി ചെയ്യുന്നത് ഒതുക്കുങ്ങലാണ്. അപ്പൊ ഏകദേശം ഒരു ഒ- ഒന്നര മണിക്കൂറിന്റെ ട്രാവൽ ആണ് വരിക. അപ്പൊ രണ്ട് സൈഡ് നോക്കുകയാണെങ്കിൽ ഏകദേശം മൂന്നാല് മണിക്കൂർ, ഒന്നര എന്ന് പറഞ്ഞാൽ തന്നെ രണ്ട് മണിക്കൂറിന്റെ അടുത്ത് എടുക്കും. സോ ഏകദേശം നാല് മണിക്കൂർ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും നമ്മൾ കാറിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ പോവാണ്, നമ്മൾ എക്സാം സെന്റർ എത്താൻ ആ കറക്റ്റ് ടൈമിൽ എത്തില്ലേ, അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാവും നമുക്ക്. ഇതൊക്കെ ഉണ്ട്. ഒന്നരക്ക് മുന്നേ നമുക്ക് കയറാൻ കഴിയില്ലേ എന്ന് വെച്ചാൽ കേറ്റാത്ത അനുഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ എല്ലാ ടെൻഷനോട് കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു എക്സാം സെന്ററിൽ പോകണം. അപ്പൊ നമ്മുടെ ഒരു മെന്റൽ സ്ഥിതിയാണ് ഇവിടെ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഞാൻ പറഞ്ഞ് മനസ്സിലാവുള്ളൂ. മറ്റുള്ളവർക്ക് ഒരു എക്സാം നടന്നില്ല അത്രയേ ഉള്ളൂ എന്നുള്ളതായിരിക്കും. പക്ഷെ ഒരു സ്റ്റുഡന്റ്, ഒരു എഴുതാൻ പോകുന്ന ഒരാളെന്ന് സ്ഥിതിക്ക് ഈ ഒരു മെന്റൽ ഒരു എൻവയൺമെന്റ് ആളുകൾക്ക് മനസ്സിലാക്കിയാൽ ഇനി പറയുന്നത് ഞാൻ മനസ്സിലാവുള്ളൂ. സോ അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ എത്തുന്നത്. ഇപ്പൊ ഏകദേശം ഒരു മണിയോടടുത്ത് എനിക്ക് എക്സാം സെന്ററിനകത്ത് കയറാൻ കഴിഞ്ഞു. ഓക്കെ, അപ്പോ അടിപൊളിയായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ അവിടുത്തെ ഫെസിലിറ്റീസ് ഒക്കെ പറയുന്നത് നല്ല മോണിറ്റർ ഉണ്ട്, എ സി സംഭവമാണ്, കറങ്ങുന്ന കസാലയൊക്കെ ഉണ്ട് പലർക്കും വേണ്ടി. അപ്പോ ഹോൾ ടിക്കറ്റ് ആണെങ്കിൽ പോലും നമ്മുടെ നമുക്ക് പോലും വലിയ സ്ഥലം ഉണ്ടാവാറില്ല. അപ്പൊ ആദ്യമായിട്ടാണ് നല്ല ഹോൾ ടിക്കറ്റ് ഒക്കെ കണ്ടത്. അപ്പൊ നമ്മുടെ മനസ്സിൽ വളരെ നല്ലൊരു ഇംപ്രഷൻ ആണുള്ളത്. അപ്പൊ എല്ലാം ആയിട്ട് നമ്മൾ കേറുന്നു. രണ്ടു മണിക്ക് എക്സാം തുടങ്ങുന്ന കാര്യം നമ്മളിങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് ഒന്നര തൊട്ട് ഒരു മണി തൊട്ട് കാത്തു നിൽക്കുന്നു. ഏകദേശം രണ്ടു മണിയാവുന്നു. അപ്പൊ രണ്ടു മണിയാവുന്നു എന്ന് നമ്മൾ അറിയുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു ഒരു സംഭവം എന്ന് പറയുന്നത്. കാരണം നമ്മളതിൽ ക്ലോക്കോ വാച്ചോ ഒന്നുമില്ല. അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ അവര് വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഡിലേ ആവുന്നുണ്ട് എന്ന്. ഓക്കെ, ഡിലേ ആയിട്ടുണ്ട് അവർ പറയുന്നത് ഭയങ്കര തമാശയായിട്ടാണ് എനിക്ക് തോന്നിയത്. അവരെന്താ പറയുന്നത് വെച്ചാൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ആയിട്ടില്ല. നമ്മൾ സാധാ ഒരു അഞ്ചു വയസ്സായ എട്ട് വയസ്സായ ഒരു കുട്ടി നമ്മുടെ പ്ലേ സ്റ്റോറിനകത്ത് ഗെയിം ഡൗൺലോഡ് ചെയ്യുന്ന പോലെയാണ് അവർ പറയുന്നത്, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ആയിട്ടില്ല, അപ്പൊ നിങ്ങൾ കുറച്ചു നേരം ഒന്ന് കാത്തു നിൽക്കണം. അപ്പൊ അവിടെ ഇരിക്കുന്ന കുട്ടികളുടെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കണം. ഓക്കെ, രണ്ടേ നാൽപ്പതായിട്ടുണ്ട്, നമുക്ക് ക്ഷമിക്കാം, ഓക്കെ നാൽപ്പത് മിനിറ്റ് അല്ലേ എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ ക്ഷണി ക്ഷമിച്ച് നിൽക്കുകയാണ് നമ്മൾ. അപ്പൊ ഇങ്ങനെ കുറച്ചുകൂടി സമയം, ഏറ്റവും വലിയ സംഭവം നമ്മൾ സമയം പോകുന്ന അറിയുന്നില്ല. നമ്മൾ അത്രയും നേരം ഒരു മണി കയറിയ തൊട്ട് അത്രയും നേരം ഇത് നമ്മൾ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ ബോറടിക്കുന്നുണ്ട്, എപ്പോഴാ തുടങ്ങുക എപ്പോഴാ തുടങ്ങുക ടെൻഷനിലാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ കുറെ നേരം എന്ന് വെച്ചാൽ പിന്നിൽ അവരെന്തൊക്കെയോ കമ്പ്യൂട്ടറിനകത്ത് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ ഡൗൺലോഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കൗതുകം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ഇത്രയും വലിയൊരു എക്സാം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സീക്രട്ട് സെർവറിലൂടെ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പോവുക. അപ്പൊ ഞാൻ നോക്കുമ്പോ അവർ ക്രോമിലോ എന്തൊക്കെയോ സംഭവങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാവുന്നു. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ തന്നെ നമുക്ക് എൻ ടി എയുടെ ഒരു ഇമേജ് ആണ് സത്യം പറഞ്ഞാൽ അവിടെ സാറിന് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ ഇങ്ങനെയൊന്നല്ല പ്രതീക്ഷിക്കുക ഒരു എക്സാമിനകത്ത്. അപ്പൊ അങ്ങനെയൊക്കെ അല്ലേ സാറേ, നമ്മളിങ്ങനെയൊന്നല്ല പ്രതീക്ഷിക്കുക. അതെ അതെ. അപ്പൊ നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്നു, ഇതിങ്ങനെ നോക്കി നിൽക്കുന്നു, എന്താ ആവുക എപ്പോഴാ ആവുക.
അതെ അതെ.
അപ്പോ മൂന്ന് മണി കഴിഞ്ഞു, മൂന്നേ മുപ്പതായി, അതെല്ലാം നമ്മളിങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ പോസ്റ്റ് ആയിട്ട് ഇരിക്കുകയാണ്.
നോർമൽ ഭാഷയിൽ പറഞ്ഞാൽ നമ്മളിങ്ങനെ പോസ്റ്റ് ആയിട്ടിരിക്കുക, കമ്പ്യൂട്ടറിന് മുന്നിൽ നമുക്ക് കാണുക നമ്മുടെ ഫോട്ടോ ഇങ്ങനെ ഉണ്ടാവും, അതിനകത്ത് അതിനടിയിൽ ഷോ ഇൻസ്ട്രക്ഷൻ എന്നുള്ള ആ ഒരു പേജിൽ പ്രൊസീഡ് നെക്കാൻ ഇങ്ങനെ കാത്തു നിൽക്കുന്ന ആ ഒരു പേജിൽ നമ്മളിങ്ങനെ നോക്കിയിരിക്കുക, ഒന്നും സംഭവിക്കുന്നില്ല. പിന്നെയാണ് ഏറ്റവും വലിയ കോമഡി വരുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏകദേശം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ രണ്ട് മണി തൊട്ട് അഞ്ച് മണി വരെയുള്ള പരീക്ഷയാണ്. ഓക്കെ, അപ്പൊ ഒരു മൂന്ന് മണിയാവുമ്പോഴൊക്കെ നമ്മുടെ ഒരു നമ്മൾ ഒരു കുട്ടി എന്നുള്ള നിലക്ക് സാറേ നമ്മുടെ മനസ്സിൽ ഇതാ ഉണ്ടാവുക, ഇപ്പൊ ഇതൊരു മൂന്ന് മണിക്ക് തുടങ്ങിയാല് ഒരു മൂന്ന് മണിക്കൂർ എടുക്കണമെങ്കിൽ ആറ് മണിക്ക് കഴിയും. അതാണ് നമ്മളെ മനസ്സിലുണ്ടാവും. സാറിന് റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടോ?
അതെ അതെ
വൈകി കഴിഞ്ഞാൽ അതെ അങ്ങനെ ഉണ്ടാവും. അപ്പൊ പിന്നെ ഒരു മൂന്നരക്കെ ആകുമ്പോ ഓക്കെ, ഇതിപ്പോ ഒരു ആറരക്കെ ആവും, ബാങ്കൊക്കെ കൊടുക്കും, കുറച്ചൊക്കെ വൈകും. ബസ്സിന് വന്നവരെ, എന്റെ സൈഡിൽ ഇരിക്കുന്ന കുട്ടി ബസ്സിൽ വന്നാണ്, ഒരു പെൺകുട്ടിയാണ്. അപ്പോ അവരിങ്ങനെ പറയുന്നുണ്ട് ഇനിയിപ്പോ എന്താവും എങ്ങനെയാവും, അതൊക്കെയാണ് അവരുടെ മനസ്സിൽ നടക്കുന്നത്. അപ്പോ നമ്മൾ വിചാരിച്ചു മൂന്നരക്കായി. പിന്നെ ഏകദേശം ഒരു നാല് മണിയോടടുത്ത്, ഇവിടെയാണ് ഏറ്റവും വലിയ കോമഡി നടക്കുന്നത്. നാല് മണിക്കാണ് അവർ എക്സാം തുടങ്ങുന്നത്, തുടങ്ങുന്നുണ്ട്. ഇതാണ് ഏറ്റവും വലിയ ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. നാല് മണിക്ക് എക്സാം തുടങ്ങുന്നുണ്ട്. അപ്പൊ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കുട്ടികളുടെ എക്സാം മാത്രം തുടങ്ങി, ലൈക്ക് കുറച്ച് കുട്ടികൾക്ക് മാത്രം പ്രൊസീഡ് നിൽക്കാൻ കഴിഞ്ഞു. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചൂസ് ചെയ്തിരുന്ന സബ്ജക്ട്സ് എന്ന് പറയുന്നത് P C M, physics, chemistry, maths, പിന്നെ രണ്ട് ഇംഗ്ലീഷിന്റെ പേപ്പേഴ്സും അതുപോലെ തന്നെ ജനറൽ ടെസ്റ്റും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡാണ് ഞാൻ ചൂസ് ചെയ്തത്. എന്ന് വെച്ചാൽ ഞാൻ പി സി എം ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്റെ അപ്പുറത്തിരിക്കുന്ന കുട്ടി പി സി ബി ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പി സി ബി ചൂസ് ചെയ്ത കുട്ടിക്ക് എക്സാം തുടങ്ങി. അപ്പൊ തുടങ്ങിയപ്പോ ഇവിടെ ഒരു കുട്ടിയുടെ ഒരു മാനസികാവസ്ഥ നിങ്ങൾ ആലോചിക്കണം. ഈ ഒരു സന്ദർഭത്തിൽ ആ ഒരു ഞാൻ എന്നൊരു കുട്ടിയുടെ എന്റെ മനസ്സിൽ സാർ ആലോചിക്കണം. സാറിന് സാർ സാറിന് ഇപ്പൊ മനസ്സിലാവുന്നുണ്ടാവും, എന്റെ സൈഡിലുള്ള കുട്ടിയുടെ എക്സാം തുടങ്ങി, എൻ ടി എന് അല്ലെങ്കിലേ വിശ്വാസമില്ലേ നീറ്റിന്റെ എക്സാം കഴിഞ്ഞ്, ഇനിയിപ്പോ ഇത് എനിക്ക് കിട്ടാതെ ആ ആ ഒരു ഇപ്പോ എനിക്കറിയുന്ന ഒരുപാട് പേര് എൻ സി ടിക്ക് മാത്രമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്, പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്.
അതെ
പിന്നെ എൻ സി ടി എന്ന് മാത്രമല്ലേ, എൻ ടി എ നടത്തുന്ന കുറെ എക്സാം റിപ്പീറ്റ് ചെയ്യുന്നവരും അവരെ വിശ്വസിച്ച് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്ന, ജെക്ക് റിപ്പീറ്റ് ചെയ്യുന്നവർ, നീറ്റ് റിപ്പീറ്റ് ചെയ്യുന്നവരും എല്ലാം എൻ ടി എ വിശ്വസിച്ചിട്ടാണ്. ഇപ്പൊ എൻ ടി എ ഇത് എൻ ടി എ ഇപ്പൊ ചെയ്തതെന്താ, എന്റെ സൈഡിലുള്ള കുട്ടിക്ക് എക്സാം തുടങ്ങാൻ അനുവദിച്ച് എനിക്ക് തുടങ്ങാൻ അനുവദിച്ചില്ല. ആ ഒരു ആ ഒരു ചെറിയൊരു ടെൻഷൻ, എത്ര പഠിക്കാതെ ചെന്ന കുട്ടിയാണെങ്കിൽ പോലും ഇത്രയും കഷ്ടപ്പെട്ട് രാവിലെ ഉപ്പാനൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കാറിലൊക്കെ വന്ന് ഇത്രയും ഇതായി ഇവിടെ വന്ന് ഇരിക്കുകയാണല്ലോ, ആ ഒരു ഇമോഷനാണ് അത് സാറിനും റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള കുട്ടി ഇതേ എക്സാം തുടങ്ങി.
അതെ
അപ്പൊ നമ്മളിങ്ങനെ നോക്കിയിരിക്കുക. അപ്പൊ അവിടെ എക്സാമിനേഴ്സ് ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, ആ ഇപ്പോ കുറച്ച് കുട്ടികൾ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ ഇനി ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടിരിക്കണം. അപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. നോക്കിയിരിക്കുമ്പോ അരമണിക്കൂർ കഴിയുന്നു, അരമണിക്കൂർ നമ്മളിങ്ങനെ പോസ്റ്റ് ആയിട്ടിരിക്കുക. പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ കഴിയുന്നു, അങ്ങനെയൊക്കെ ആവുന്നു. പിന്നെ ഏകദേശം ഒരു നാലേ മുക്കാലിന് അടുത്ത സമയം നാലേ മുക്കാലാകുമ്പോ അവരുടെ ഡിസ്കഷൻസ് ഇങ്ങനെ തുടങ്ങുന്നുണ്ട് സാറേ. അപ്പൊ നമ്മൾ ഇതിങ്ങനെ നോക്കിയിരിക്കാം, നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മൾ ഫുൾ പോസ്റ്റ് ആണല്ലോ, നമ്മൾ ഫുൾ പൊട്ടന്മാരാണല്ലോ, ഇതെല്ലാം കണ്ടു നിൽക്കല്ലാതെ വേറെ വഴിയില്ല, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. പിന്നെ അങ്ങനെയൊക്കെ ആവുന്നു, നാലേ മുക്കാലൊക്കെ ആവുന്നു.
പിന്നെയാണ് ഇപ്പൊ നിങ്ങക്ക് നിങ്ങളിപ്പോ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യാൻ ഇരിക്കുന്നു, എന്റെ ചുറ്റുള്ള ഒരു പതിനാല് പതിനഞ്ച് കുട്ടികൾ, വെച്ചാൽ വലിയ ഒരു അൻപതിൽ കൂടുതൽ എന്തായാലും ഞങ്ങളുടെ സെന്ററിൽ ഉണ്ടാവും. അതിൽ വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമാണ് എക്സാം തുടങ്ങിയത്. അപ്പൊ സാറേ ഇവരെല്ലാവരും ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു, നമ്മളിതെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഇപ്പൊ നാലേ മുക്കാലൊക്കെ ആകുമ്പോ അവരുടെ ഡിസ്കഷൻ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്, എന്താ ചെയ്യാ എങ്ങനെ ചെയ്യാന്നൊക്കെ. അപ്പോ കുറെ കുട്ടികൾ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്യുന്നു, അറ്റൻഡ് ചെയ്യുന്നു, ഏഹ് ഓരോ സംഭവങ്ങൾ ചെയ്യുന്നു. അപ്പൊ നമ്മളിതിങ്ങനെ ചെറുതായിട്ടൊക്കെ നോക്കി നിൽക്കുന്നു, നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ അപ്പോഴാണ് അവരുടെ ഡിസ്കഷൻ തുടങ്ങുന്നത്. എന്തോ ഫോണിലൊക്കെ വിളിച്ചിട്ട് ആരൊക്കെ പറയുന്നുണ്ട്, ആ എല്ലാ കുട്ടികളുടെയും എക്സാം പോവോ, അങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, അങ്ങനെ ഡിസ്കഷൻ. പിന്നെയാണ് ഏറ്റവും വലിയ ബ്ലോ വന്നത്, അഞ്ചു മണിയോട് അടുത്ത സമയമായപ്പോ അഞ്ചു മണിയോട് അടുത്ത സമയമായപ്പോ എല്ലാവരും കമ്പ്യൂട്ടറും ബ്ലാങ്ക് ആയി. ഇപ്പൊ നിങ്ങൾ ഇവിടെ ഇവിടെ മുക്കാൽ മണിക്കൂറായി എഴുതുന്ന കുട്ടികൾ പൊട്ടന്മാര്, ഞങ്ങളിത് നോക്കി നിൽക്കുന്ന ഞങ്ങളും പൊട്ടന്മാര്, അവിടെ എക്സാമിനേഴ്സ് ആയിട്ടുള്ള അവരും സത്യം പറഞ്ഞാൽ അവർക്ക് എന്താ നടക്കുന്ന ഒരു ഐഡിയ ഇല്ല. അപ്പൊ ആ ഒരു വകയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്ക്രീൻ ബ്ലാങ്ക് ആയി, അവർക്ക് ഇൻഫർമേഷൻ വരുന്നു, കുട്ടികളെല്ലാം പോയിക്കോളൂ. ഇവിടെ നടന്ന ഈ ലോകത്തെ ഏറ്റവും വലിയ തമാശയാണ്. ഇതുവരെ നമ്മുടെ എക്സാം ഹിസ്റ്ററിയിൽ തന്നെ ഇത്ര വലിയൊരു തമാശ ചിലപ്പോൾ നടന്നിട്ടുണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടതുണ്ട്. അപ്പൊ ഞങ്ങളോടെല്ലാം വീട്ടിൽ പോകാൻ പറഞ്ഞ്, എന്നിട്ട് പറഞ്ഞു നിനക്ക് പഠിക്കാൻ ഒന്നുകൂടി ടൈം കിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അത്രയും അത്രയും ടൈം എടുത്ത് അവിടെ വന്ന കുട്ടികൾ പൊട്ടന്മാര്, അത്രയും പാരന്റ്സ് അവിടെ കാ അപ്പൊ ഇവിടെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ്, ഞാൻ ഞാൻ എന്റെ ഉപ്പാനെ കാറിൽ വന്ന് കയറി. അപ്പൊ അവരെല്ലാം ഞാൻ ഇങ്ങനെ ചിരിച്ചിട്ടാണ് വരുന്നത് ഇത്ര വലിയൊരു സംഭവം കണ്ടിട്ട്. അപ്പൊ അവര് ചോദിച്ചു എങ്ങ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ള രീതിയിലാണ് അവരുടെ പാരന്റ്സ്. പിന്നെ അങ്ങനെ ആണല്ലോ, സാറിന് അറിയാലോ, പാരന്റ്സിന്റെ മനസ്സിൽ നമുക്ക് എന്തായി, നമ്മളെ എക്സാം എങ്ങനെയായി, അതായിരിക്കും അവരുടെ മനസ്സിൽ ഫുൾ ആയിട്ടുണ്ടാവുക. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു എന്ത് എക്സാം നടന്നില്ല. അപ്പൊ അവരുടെ അവരുടെ ചിരിച്ചിരുന്ന മുഖം പെട്ടെന്ന് അങ്ങ് വാടി. ഇതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ എങ്ങനെയൊക്കെയായാലും ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ട് പോയി നമ്മൾ പൊട്ടന്മാരായി തന്നെ തുറന്നു പറയാം. അതാണ് സാറേ ഉണ്ടായത്. വേറൊന്നും പറയാനില്ല, എന്താ ചെയ്യാന്ന് പറയില്ല.
ഓക്കെ, അപ്പോ ഷമീമിന്റെ ഒരു അനുഭവം ഷമീം വളരെ രസകരമായി തന്നെ ആ ഒരു എക്സാം പോയതിന്റെ ഒരു സങ്കടങ്ങളൊന്നും പ്രത്യേകിച്ച് പ്രകടിപ്പിക്കാതെ ഷമീം വിവരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രീതിയിലാണ് ഇന്ത്യയിലെ N T A exams നടത്തുന്നത്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആളുകൾ പാരന്റ്സും കുട്ടികളൊക്കെ എക്സാം ഹാളിൽ പോകുന്നു, രണ്ട് മണിക്ക് തുടങ്ങേണ്ട എക്സാം രണ്ട് മണിക്ക് തുടങ്ങുന്നില്ല. എന്നിട്ട് ഒരു വാച്ച് പോലും ഇല്ലാതെ എത്ര സമയം എന്ന് പോലും അറിയാതെ എന്ത് ചെയ്യുന്നു, അവര് കാത്തു നിൽക്കുന്നു. ഓക്കെ, എന്നിട്ട് രണ്ടര മൂന്ന് മണി ആകുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് എക്സാം തുടങ്ങുന്നു. അപ്പൊ ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു, ആലോചിക്കുന്നു ഞങ്ങൾക്ക് എക്സാം ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇനി കുറച്ച് ആൾക്കാർ എക്സാം എഴുതുന്നു, ബാക്കിയുള്ളവർ എക്സാം എഴുതുന്നില്ല. എക്സാം കഴിയേണ്ട അഞ്ചു മണിയാകുമ്പോൾ കുറച്ച് എക്സാം എഴുതിയ ആൾക്കാർ സ്വാഭാവികമായിട്ടും എന്താ ചിന്തിക്കുന്നത്, മൂന്ന് മണിക്ക് തുടങ്ങി ആറ് മണി വരെ എഴുതാൻ സമയം ഉണ്ടാവും അല്ലെ? അപ്പോ എന്താണ്, അവർക്ക് അഞ്ചു മണിയാകുമ്പോഴേക്ക് അത് ക്ലോസ് ആവുന്നു. അപ്പൊ ഈ രീതിയിലുള്ള എന്താ പറയാ, ഒരിക്കലും ഒരു നിലക്കും ആർക്കും എന്നിട്ട് ഒരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഡൗൺലോഡ് ആവുന്നില്ല, ക്വസ്റ്റ്യൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്ത് പ്രീ പ്രിപ്പറേഷൻ ആണ് ഇവർ എക്സാമിന് നടത്തുന്നത്? ഓരോ എക്സാമിനും ഒരു മോക്കൊക്കെ നടത്തി സിസ്റ്റംസ് ഒക്കെ ചെക്ക് ചെയ്ത് കൃത്യമായ കാര്യങ്ങൾ ചെയ്തിട്ടല്ലേ പോകുന്നത്. എന്നാൽ അങ്ങനത്തെ യാതൊരു പ്രിപ്പറേഷനും ഇല്ലാതെ ഇതാ ഇതിൽ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ കമന്റ് ചെയ്യുന്നത് എന്താണ്, പോയിട്ട് ഒരു ക്വസ്റ്റ്യൻ പോലും കാണാതെ പോകുന്നു. ചില ആൾക്കാർ കമന്റ് ചെയ്യുന്നത് പോയിട്ട് ക്വസ്റ്റ്യനെ കണ്ട് എല്ലാം കഴിഞ്ഞ് റീചെക്ക് ചെയ്യുമ്പോൾ മുഴുവൻ എന്തായി, മുഴുവൻ എക്സാമും പോയി. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മള് രണ്ടു കൂട്ടരുടെയും മാനസികാവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇങ്ങനെയുള്ള ഒരു, ഓ, എന്താ പറയാ, ഒരു വല്ലാത്തൊരു സിസ്റ്റത്തിലാണ് N T A exam ഒക്കെ നടത്തുന്നത്. നീറ്റില് ഇത്തരം വിവാദങ്ങളൊന്നും വന്നതിൽ പ്രത്യേകിച്ച് അത്ഭുതമില്ല എന്നുള്ളതാണ് ഈ N C R T N C E T exam കാണുമ്പോൾ തോന്നുന്നത്. കാരണം നീറ്റൊക്കെ എത്രയോ ഭേദമായിട്ടാണ് നടന്നതെന്നാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ഇതിലെല്ലാവർക്കും എന്താണ് പരീക്ഷ എഴുതിയവർക്കും എഴുതിയ എഴുതാത്തവർക്കും ഗ്രേസ് മാർക്ക് ഒക്കെ ഇട്ടുകൊടുത്ത് എത്ര മാർക്ക് കൊടുക്കുമോ അതോ ഇനി എക്സാം നടത്തുമോ എന്നുള്ളതൊക്കെ നമ്മൾ കാണാനിരിക്കുന്നു എന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും വളരെ ശോകമായിട്ടുള്ള അവസ്ഥയിലോട്ടാണ് നമ്മുടെ മൊത്തത്തിലുള്ള എക്സാം സംഭവങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഓക്കെ, സോ എന്തായാലും thanks Shameem for joining. ഈ വിവരം എല്ലാവരും അറിയിക്കണം തോന്നി.
സാറേ വേറൊരു കാര്യം പറയാനുള്ള സാറേ വേറൊരു കാര്യം പറയാനുള്ള വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഒക്കെ എൻ സി ടിക്കായിട്ട് പഠിക്കുന്നവരുണ്ട്.
ആ യെസ്
ഇപ്പൊ ഇവിടെ ചോദിക്കുന്നുണ്ട് വേറെ കോണ്ടന്റ് ഒന്നും കിട്ടിയില്ലേന്ന്. അപ്പൊ അതിന് എനിക്ക് മറുപടി കൊടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, നീറ്റിന് നീറ്റിന്റെ ഒപ്പം എന്തെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ സംസാരിക്കും. കാരണം ലക്ഷക്കണക്കിന് കുട്ടികൾ എഴുതുന്നതാണ്, ലക്ഷക്കണക്കിന് ആളുകളുടെ സ്വപ്നമാണ്.
അതെ,
jee ആയി കഴിഞ്ഞാലും ആളുകൾ പറയും. അപ്പോ ടീച്ചർ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ എക്സാം അധികം ആരും നോട്ടീസേ ചെയ്യില്ല. ഇതിനെ പറ്റി ആരും സംസാ ഞാനിപ്പോ അവിടുന്ന് ഇറങ്ങിയപ്പോ ഞങ്ങളെല്ലാവരും ഇങ്ങനെ തമാശ പറയായിരുന്നു, എൻ ടി എ രാജിവെക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും എന്റെ മനസ്സിൽ വന്നൊരു തോട്ടാണ് ഈ ഒരു ന്യൂസ് ആരും കവർ ചെയ്യില്ല എന്ന്. കാരണം എൻ സി ടി ആർക്കും അറിയ പോലുമില്ല. അപ്പൊ ആരപ്പ ഇതിനെ പറ്റി സംസാരിക്കാൻ പോവാ, ഞങ്ങൾ പറയുന്നപ്പോ ആരും കേൾക്കാൻ പോകുന്നില്ല. അപ്പോ ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു ശരിക്കും സാറിന്റെ ഒരു ഇൻവൈറ്റ് വന്നപ്പോ ഇതുപോലെ. അപ്പോ really happy to know that എല്ലാവരുടെ വോയിസും കേൾക്കുന്നു എന്ന്.
കാരണം ഇത് ജസ്റ്റ് ഒരു ഒരു നീറ്റ്, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആക്ച്വലി ഒരു യുദ്ധം ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ അഡ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നത് നീറ്റ് അല്ലെങ്കിൽ jee ആളുകളെ മാത്രമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എക്സാമിലെ ആളുകളെ മാത്രമല്ല. ഈ മൊത്തം സിസ്റ്റം ആക്ച്വലി ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. മൊത്തം സിസ്റ്റത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവിടെ സ്ട്രക്ചറൽ ആയിട്ടുള്ള ചേഞ്ചസ് വരണം എന്നുള്ളതാണ് നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ വിഷമങ്ങളിൽ പങ്കുചേർന്നു. അതോടൊപ്പം തന്നെ ഇനി വലിയ പ്രശ്നങ്ങളില്ലാതെ അടുത്തൊരു റീടെസ്റ്റ് പെട്ടെന്ന് നടത്തും എന്ന് വിചാരിക്കുന്നു, ഓക്കെ, കരുതുന്നു. ഓക്കെ, എന്തായാലും ജോയിൻ ചെയ്ത ഷമീമിന് thanks പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ പ്രത്യേകിച്ച് ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇത് എൻഡ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വിവരം കൂടി, എസ്പെഷ്യലി നീറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എൻ ടി എ നടത്തുന്ന ഇത്തരം ചില കോമഡികൾ കൂടി എല്ലാവരും, കോമഡി അല്ല ക്രൂരതകൾ കൂടി ചില എല്ലാവരും അറിയണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് നോട്ട് ചെയ്യാനുള്ളത്. ഓക്കെ, സോ
സാറ് ഞങ്ങളോട് പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇനി ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ എക്സാം ഉണ്ടാവും, ചിലപ്പോ ഈ സെന്റർ ആയിക്കോളുന്നില്ല, വേറെ ഏതെങ്കിലും സെന്റർ ആയിക്കോളാം, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ആകുമ്പോ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഒരുപാട് പേര് ജെഇക്കും നീറ്റിനൊക്കെ റിപ്പീറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവരുടെ കാര്യത്തിൽ പോലും എനിക്ക് വെറീസ് വരുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു ഇതെന്തായാലും മാറ്റി സാർ പറഞ്ഞ
ഇനി റീനീറ്റ് നടത്തണം എന്ന് പറഞ്ഞവർക്ക് ഒരു റീനീറ്റ് നടത്തിയിട്ട് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെങ്കിൽ അതിന്റെ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിന്റെ ഒരു മാഗ്നിറ്റ്യൂഡ് ആലോചിച്ച് നോക്കുക. അതാണ് നമ്മൾ സി നമ്മൾ നീറ്റ് എക്സാമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ അടുത്തൊരു നീറ്റ് എക്സാം ഇതേപോലെ നടത്തിയിട്ട് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു അവസ്ഥ എന്നുണ്ടെങ്കിൽ, അതായത് നീറ്റ് എക്സാം എഴുതാൻ കയറിയിട്ട് ക്വസ്റ്റ്യൻ വരുന്നില്ല, കുറച്ച് ആൾക്കാർ ക്വസ്റ്റ്യൻ വരുന്നു, അഞ്ചു മണിയാകുമ്പോൾ മൊത്തം ബ്ലാങ്ക് ആയി പോകുന്നു, ഇത്തരത്തിലാണ് വരുന്നുണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക. So N T A should retrospect. Okay, ഇത് ചിലപ്പോൾ അത്രത്തോളം നീറ്റിന് അത്ര വിവാദമാവാൻ സാധ്യതയില്ല, പക്ഷെ അതിനേക്കാളും ഗൗരവകരമായിട്ടുള്ള കാര്യമാണ് നടന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, സോ thanks lot. നമ്മളിത് എൻഡ് ചെയ്യാണ്. Okay, thanks Shameem, bye.
Thank you so much sir. കേട്ടുന്ന എല്ലാവർക്കും thanks.